മാതൃഭാഷയെ പ്രോത്സാഹിപ്പിക്കുക, അതിന്റെ പ്രാധാന്യം 6 വയസ്സ് മുതൽ നമ്മൾ നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാരണം വീട്ടിൽ തന്നെ മാതൃഭാഷ സംസാരിക്കുകയും ഭാഷയുടെ പ്രാധാന്യം കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രായമാണ് 6 വയസ്സ് മുതൽ തുടങ്ങുന്നത്. കാരണം എന്ന് വെച്ചാൽ ഭാഷ എഴുതാനും വായിക്കാനും ഭാഷാ പഠനവും ആധികാരികമായി തുടങ്ങുന്നത് 6 വയസ്സ് മുതലാണ്. February 21-നാണ് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനമായി ആചരിച്ചു വരുന്നത്. 1952-ൽ ബംഗ്ലാദേശിൽ ബാംഗ്ല എന്ന അവരുടെ മാതൃഭാഷ, എന്ന് വെച്ചാൽ ബംഗ്ലാദേശ് എന്ന അന്നത്തെ കിഴക്കൻ പാകിസ്ഥാന്, അവിടെ നടന്ന ഭാഷാ പ്രക്ഷോഭത്തിന് വേണ്ടി നടന്ന പ്രക്ഷോഭത്തിൽ നിരവധി പേരുടെ ജീവൻ വെടിഞ്ഞു. ഇതിന്റെ സ്മരണാർത്ഥമായിട്ടാണ് ഭാഷാ ദിനമായി അംഗീകരിക്കുന്നത്. ആ February 21-ന് ഭാഷാ ദിനമായി പ്രഖ്യാപിച്ചത് യുനെസ്കോയാണ്. അപ്പോൾ ആ February 21-ആണ് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനമായി ആചരിച്ചു വരുന്നത്. എന്റെ കൊച്ചു കൂട്ടുകാർ, നിങ്ങൾ അനിയന്മാരോടും അനിയത്തിമാരോടും ഈ ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഭാഷയുടെ പ്രാധാന്യം, എന്റെ ഭാഷ, എന്റെ മാതൃഭാഷ മലയാളമാണ്. ഞാൻ എവിടെ ആയിരുന്നാലും ഏത് നാട്ടിലായാലും ഞാൻ സ്വപ്നം കാണുന്നത് എന്റെ മാതൃഭാഷയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭാഷ പഠിക്കുന്നത് നമുക്ക് ചിന്താശേഷി, മാതൃഭാഷ പഠിക്കുന്നത് ചിന്താശേഷി വളരാനും മറ്റു ഭാഷകൾ പഠിക്കുന്നതിന് മാതൃഭാഷാ പഠനം ഉപകാരപ്പെടുന്നുണ്ട്. നമ്മുടെ മാതൃഭാഷാ പഠനത്തിലൂടെ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും നമ്മുടെ കഥകളെക്കുറിച്ചും നമ്മുടെ പഴയ നാടൻ പാട്ടുകളെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കാൻ കഴിയുമെന്നും ഇത് ചെറിയ നാടൻ പാട്ടുകളും കഥകളും കവിതകളും ഒക്കെ നമ്മൾ നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് മാതൃഭാഷയുടെ പ്രാധാന്യം, എന്റെ ഭാഷ മലയാളമാണ്, മധുരം മലയാളം, ഇങ്ങനെയൊക്കെ തന്നെ എന്റെ ഒരുപാട് കാര്യങ്ങൾ മാതൃഭാഷയെ പ്രോത്സാഹിപ്പിക്കുന്നു എല്ലാ സ്കൂളുകളിലും നടന്നു വരുന്നുണ്ട്. നമ്മളും നമ്മളെ കൊണ്ടൊക്കാവുന്ന രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വീട്ടുകളിൽ മാതൃഭാഷയിൽ സംസാരിപ്പിച്ച് മാതൃഭാഷയിൽ ഏറ്റവും മിടുക്കന്മാരാക്കി നല്ല വ്യക്തിത്വത്തിന്റെ ഉടമകളാക്കി നമ്മുടെ കുട്ടികളെ മാറ്റി തീർക്കുക.